എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 33 വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയും രജനികാന്തും കേന്ദ്ര കഥാപാത്രമായി തമിഴിലെത്തിയ ദളപതി നാളെ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്യുകയാണ്. വലിയേട്ടന്റെ റീ റിലീസിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂക്കയുടെ അടുത്ത റീ റിലീസ് ചിത്രം കൂടിയാണ് ദളപതി. ചിത്രത്തിന്റെ ബുക്കിംഗ് ഏത് രീതിയിലാണ് പോകുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തമിഴിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമാണ് മണിരത്നം സംവിധാനം ചെയ്ത ദളപതി. രജനികാന്തും മമ്മൂക്കയും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം വർഷങ്ങൾക്കപ്പുറം പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തുകയാണ്. നാളെ രജനികാന്തിന്റെ പിറന്നാൾ ദിനത്തോട് അനുബന്ധിച്ചുകൊണ്ടാണ് ചിത്രം ബിഗ് സ്ക്രീനിലേക്ക് വീണ്ടും എത്തുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലടക്കം ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ദളപതിക്ക് വളരെ മികച്ച ബുക്കിംഗ് ആണ് ലഭിക്കുന്നുണ്ടെന്നാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള സൂചന. തമിഴ്നാട്ടിലെ പ്രശസ്തമായ തിയേറ്ററുകളിലൊന്നായ രോഹിണി സിൽവർ സ്ക്രീനിൽ ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ 4500-ലധികം ടിക്കറ്റുകൾ വിറ്റഴിച്ചെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇന്ന് രാത്രി മുതലാണ് ചിത്രത്തിന്റെ ഷോ ആരംഭിക്കുന്നത്. കേരളത്തിലും സിനിമയ്ക്ക് വലിയ വരവേൽപ്പ് ലഭിക്കുമെന്നാണ് കരുതുന്നത്. പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ 4K Dolby അറ്റ്മോസിലാണ് ഇത്തവണ ദളപതി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. SSI productions ആണ് ചിത്രം തമിഴ്നാട്ടിലും കർണാടകത്തിലും റിലീസ് ചെയ്യുന്നത്. സൂര്യ എന്ന കഥാപാത്രമായി ദളപതിയിൽ രജനി തകർത്താടിയപ്പോൾ ദേവ എന്ന മമ്മൂട്ടി കഥാപാത്രം പ്രേക്ഷകരെ ഞെട്ടിച്ചു. ഇളയരാജ സംഗീതം പകർന്ന ദളപതിയിലെ ഗാനം ഇന്നും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ ഉണ്ടാകും. രജനീകാന്തിനെയും മമ്മൂക്കയും കൂടാതെ അരവിന്ദ് സ്വാമി, അമരീഷ് പുരി, ശോഭന, ശ്രീദിവ്യ, നടി ഗീത, അങ്ങനെ വൻപൻ താരനിരകൾ അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു ദളപതി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ദളപതിയുടെ 4K remaster പതിപ്പ് വീണ്ടും തിയേറ്ററിൽ പോയി നാളെ കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.